എന്തിട്ട് നിങ്ങളെന്താണ് തന്തേ?
ആ തന്ത ഏ തന്ത കട പിന്നെ കഥയിൽ ചോദ്യം ഉണ്ട് ഇല്ല എന്നോട് പണ്ടേ പറഞ്ഞത്.
ഏ തന്ത.
പലപ്പോഴും എന്നോട് പല സ്ഥലത്ത് വെച്ച് പല സന്ദർഭങ്ങളിലായി എന്നോട് പറഞ്ഞു.
അപ്പൊ ഈ തന്ത തന്ത ആ തന്ത ഏ തന്ത എന്നൊന്നുമില്ല ഇതില്.
ആ ഒരു തന്തേന്ന് കണക്കൂട്ടിക്കൊച്ച്.
ആ ആ തന്ത.
ഏ അല്ല, ഇവിടെ ഇരിക്കണ ഏത് തന്താര അല്ല, ഇവിടെ ഇരിക്കുന്ന തന്താരല്ല, ഓലെ പറയണ്ട, ഒരു നമ്മൾ കിട്ടിയ വാങ്ങേണ്ടി നമ്മൾ അത് വേണ്ട.
ആ ആ ഇവിടെ കുറേ തന്താരുണ്ട്. ആ എന്നാ തന്ത ശരി.
അപ്പോൾ ആ തന്ത ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ്
ആ വല്ലാത്തൊരു കഥ. എയില് നടന്നോണ്, എയില് നടന്നോണ്.
ഏ റോട്ടിൽ കൂടി നടന്നു പോകുക, റോഡിൻ്റെ സൈഡിൽ കൂടി വാഹനങ്ങൾ വന്ന് തട്ടാതിരിക്കാൻ വേണ്ടി മൂപ്പര് റോഡിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവുക.
ആ
ആ നടന്നു പോണ സമയത്താണ് ഒരാൾ വന്നിട്ട് ഇത് കുറേ കാലമായി ഞാൻ നടന്നു പോകണു പറഞ്ഞിട്ട് തീ കൊടുക്കുക.
ആ ആ ആ പി ആ എന്നാൽ പിന്നെ അയാൾക്ക് എന്താ വിമാനം വിളിച്ചേക്കൂടെ എന്നാ?
ഏ ആ തീ കൊടുത്തു വെടി മരുന്നിന്.
ആ ആ
അതിൽ ഇയാളും തട്ടി. അപ്പോൾ ഞാൻ ആ തന്തയോട് അതിൻ്റെ മുമ്പേ പറഞ്ഞത്, ആ
അല്ല, വെടിമരുന്നിന് പാരാ തീ കൊടുത്ത്?
വെടി മരുന്ന് തീ കൊടുത്ത് അവിടെ നിന്ന് ആൾക്കാർ തീ കൊടുത്താണ്. അപ്പോൾ ഞാൻ ആ തന്ത ആ തന്തയിൽ പോ തന്തനോട് ഞാൻ പറഞ്ഞു, തന്തേ അതിലെ പോണ്ട, അത് നിങ്ങൾക്ക് അപകടമാണ്.
അപ്പം ഈ തന്തയിൽ പോവാണ്. ആ ആ
തന്തനോട് ഞാൻ പറഞ്ഞു.
പറയുന്നുണ്ട്. ആ ആ
അപ്പോൾ തന്ത ഉണ്ടല്ലോ, തന്ത വല്ലേ കലിക്കുന്നം തീക്കൊള്ളിമ ചവിട്ടിയ മാതിരിയാ തന്ത പോയത്.
അതെങ്ങനെ? ആ അങ്ങനെയുണ്ടോ?
അങ്ങനെയുണ്ട്.
അത് നിങ്ങൾ കണ്ടിക്കണോ?
ആ കണ്ടു അത് അത് നോക്കൊണ്ട് ഈ കലിക്കുന്നനെ ഒന്ന് തീക്കൊള്ളിമ ഇട്ട് നോക്കൊണ്ട് എങ്ങനെയാണ് അപ്പം നേർക്കണം മനസ്സിലാവും.
എങ്ങനെ നിങ്ങൾ കാണുന്നത്? ആ അതിപ്പോൾ നമ്മളെന്നാലും മണ്ടൂലേ? ആ
ഏ ഏ കലി നമ്മളിന്ന് നമ്മളെ കാര്യമല്ല ഇവിടെ പറഞ്ഞത്, ഇവിടെ ഇപ്പോൾ കലിക്കുന്നൻ്റെ കാര്യമുണ്ട്.
ആ ആ ആ എന്നാൽ വേണ്ട, ആനക്കാരനായിക്കോട്ടെ.
ആനക്കാര്യം പറയുമ്പോൾ ചേനക്കാര്യം പറയും പറയും. ആ അപ്പോൾ എന്നിട്ട് എന്ത് കാട്ടി?
ആ ആ ആ ആ
അപ്പോൾ ആ തന്തനോട് ഞാൻ പറഞ്ഞു. എങ്ങനെ പറഞ്ഞു അറിയോ? അപ്പോളും പറഞ്ഞു ഞാനാ തല നരച്ചേ തന്തയോട്, വെടിമരുന്നിട്ട് തീ കൊടുത്താൽ മണ്ടണം തന്തേ, മണ്ടിയാലും പോര തന്തേ, ഓടണം തന്തേ, ഓടിയാലും പോര തന്തേ, ചാടണം തന്തേ.
ആ ആ ആ ആ ആ ആ
തന്ത എന്ത് കാട്ടിയിട്ടും തന്ത ആ തന്തനെ ഞാൻ തന്തയോട് പറയല്ല, തന്ത പറഞ്ഞേക്കായിട്ടാണ്.
വല്ലാത്തൊരു തന്തയുള്ള പോയി. ഏ ആ അല്ല, അപ്പം ഈ തന്തനോട് പറഞ്ഞു ആദ്യം വെടിമരുന്ന് വെക്കണ ഇതിലെ വരണ്ട തന്തനോട് പറഞ്ഞോ?
അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏ തന്തനോടോ?
ആ
തന്ത തന്തനോട് ഞാൻ പറഞ്ഞു അതിലെ വെടിമരുന്ന് വെക്കണ്ട, അതിലെ പോണ്ട തന്തേന്ന് ഞാൻ പറഞ്ഞാണ്.
ആ
അതിലാണ് ഇവനെ പാട്ടാക്കി. ഞാൻ പറഞ്ഞതല്ല, ഞാൻ പാട്ടാക്കിയാണ് പാടി തന്തൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ട്.
ഏ പാടി.
അപ്പൊ തന്ത എന്താ ചാടി നോക്കി, മണ്ടി നോക്കി, ഓടി നോക്കി, ഇതുകൊണ്ടൊന്നും തന്തക്ക് കാര്യം കിട്ടിയില്ല.
ആ അതാ
ആ അപ്പൊ അതാ ഞാൻ പറയും, ഇവിടെ ലോലല്ലേ പോയി പറയുന്നത് കേട്ടോ. നമ്മളെ വൃത്തിറ്റങ്ങൾ ഉഷാറാണ്, നമ്മളെ വൃത്തിറ്റല്ല വേറെ എവിടെ.
തന്ത ഉസാറാണല്ലേ? ഈ ഈ ഹോട്ടലിലിരുന്ന് തന്താളോ ഉസാറാ?
ആ ഇവിടെ ആ ഐറ്റൊക്കെ വളരെ ഉഷാറാണ്. ആ ഇവിടുത്തെ ഇവിടെ ഉള്ളവരൊക്കെ വളരെ ഉഷാറാണ്.
ഈ ഹോട്ടലിലെ രണ്ട് തന്താളോ ഉസാറാണ്.
ആ ബാക്കി വേറെ എവിടെ ഇല്ലിട്ടാണ് ഞാൻ പോയി പല വഴിക്ക് പോണല്ലേ, അവിടെ അല്ല തന്താരാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഉള്ളവരല്ല, ഞാൻ അറിയണോലും അല്ല.
ആ അപ്പം അങ്ങനെയാണ് ആ തന്തപ്പാട്ട്.
ആ അങ്ങനത്തെ തന്താര. ആ തന്തപ്പാട്ട്
ആ അതിപ്പോൾ സംഭവം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ലേ?
റിക്കാർഡിയോ അതിനടക്ക് പാനല്ലേ പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
ഓക്കെ എന്നാ.